ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കഥ ഭയങ്കര ഒരു ലാഗ് അടിച്ച് ഭയങ്കര ബോറിങ് ആയിട്ടുള്ള രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നവ്യയുടെ ഒരു പുനർജന്മം എന്ന് വേണമെങ്കിൽ പറയാം. അതുമാത്രമല്ല ഇപ്പോൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് നമ്മുടെ നവ്യ മാറാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മുടെ ജലജയുടെയും അബിയുടെയും കളികളൊന്നും നവ്യയുടെ അടുത്ത് എടുക്കാൻ പറ്റത്തില്ല എന്ന് തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞതിന് ശേഷം? എല്ലാവർക്കും സന്തോഷം ഉണ്ടെങ്കിലും ചെറിയ ചെറിയ പൊട്ടിത്തെറികളും സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അബി നവ്യയോട് പറയുവാണ്, ഈ കുഞ്ഞ് എന്റേതാണെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഈ ഇനിയിപ്പോ വേറെ ആരുടെയെങ്കിലും കുഞ്ഞിനെ നീ ചുമന്നതിന് ശേഷം കുഞ്ഞ് ജനിക്കുമ്പോൾ എന്നെ അച്ഛാന്ന് നീ വിളിപ്പിക്കില്ല എന്ന് എന്താ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞ നവ്യയോട് ഒരുപാട് നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അവസാനം ദേഷ്യം വന്ന നവ്യെ നമ്മുടെ അബിയുടെ കാരണം പുകച്ചൊരെണ്ണവും കൊടുത്തു. ആ ഒരു അടി കണ്ടപ്പോ തന്നെ അബിയുടെ കിളി പറന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ ഒരു കിളിയൊക്കെ പറഞ്ഞ അബി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ജലജ നവ്യയെ എതിർത്ത് നവ്യയെ വഴക്ക് അടിക്കാൻ വേണ്ടി ഓങ്ങുമ്പോഴത്തേക്ക് അവിടെ മൂർത്തി പറയുന്നുണ്ട്, നീ നവ്യെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ അവക്ക് അവള് അവനെ അടി അടിക്കേണ്ട കാരണം വന്നത്. ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കി ആരും പറയാൻ പാടില്ലാത്ത ഒരു വാക്കാണ് അവൻ പറഞ്ഞത്. സ്വന്തം കുഞ്ഞിനെ ഇത്രയും സന്തോഷത്തോടെ അവള് ഗർഭിണിയാണ് എന്ന് പറയുമ്പോൾ അത് എന്റെ കുഞ്ഞല്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം വേദനയായിരിക്കും നവ്യയ്ക്ക് ഉണ്ടാവുന്നത്. ആ ഒരു അടിയെ അവന് കിട്ടിയുള്ളൂ. ഇനി കൂടുതൽ അലയ്ക്കാൻ വന്നു കഴിഞ്ഞാൽ നിനക്കും ഒരു അടി കിട്ടേണ്ട സാഹചര്യം നീയായിട്ട് ഉണ്ടാക്കരുത് എന്നൊക്കെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമാണ് അവിടെ നവ്യക്ക്. കാരണം താനൊരു അമ്മയാകാൻ പോകുന്ന ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ദേഷ്യത്തില് ജലജ അബിയെ വിളിച്ചുകൊണ്ട് പോയതിനു ശേഷം അബി കാര്യങ്ങളൊക്കെ ജലജയോട് പറയുന്നുണ്ടായിരുന്നു. നിർമ്മൽ ഇങ്ങനെ വന്നുവെന്നും നിർമ്മലാണ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്, നവ്യയും നിർമ്മലും തമ്മിൽ മുമ്പ് സ്നേഹത്തിലായിരുന്നുവെന്നും അങ്ങനെ ആ ഒരു സ്നേഹമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ഞാനും അവളുമായിട്ട് അടുപ്പി അടുപ്പം ഉണ്ടായത്. അങ്ങനെ അവനാണ് എന്നോട് ഈ കാര്യങ്ങൾ വന്ന് പറഞ്ഞത്. അപ്പൊ അവനെ വെച്ചൊരു കളി കളിച്ച് ഇവളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ എന്തുകൊണ്ട് നീ എന്നോട് ഇത് മുൻപേ പറഞ്ഞിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് ഒരു സന്തോഷമാവട്ടെ, നവ്യെ പുറത്താക്കിയതിന് ശേഷം ഒരു സന്തോഷമാവട്ടെ എന്നാണ് വിചാരിച്ചത്. എന്തായാലും ഇത് ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ സമയത്താണ് ജലജ ഒരു കാര്യം പറയുന്നത്, ഈ വീടിന്റെ അച്ചുതണ്ട് എന്ന് പറയുന്നത് നയനയാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും നയനയുടെ വാക്കിലാണ് ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത്ര ഈസി ആയിട്ട് ഇവരെ പുറത്താക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഇപ്പം മുമ്പ് ദേവയാനി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മരുമകളായിട്ട് എല്ലാ കാര്യങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കുന്നതും ഇപ്പൊ നവ നയനയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് നോക്കാം, പക്ഷെ നീ നീ ഇപ്പോ നീയായിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്, ഇനി നീയായിട്ട് തന്നെ അനുഭവിച്ചാൽ മതി. നീ കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട നീ ഈ ഒരു സാഹചര്യത്തില് കുടിച്ചോണ്ട് വന്നിട്ട് ഇത്രയും ആർഭാടം അല്ലെങ്കിൽ ഇത്രയും ഡ്രാമ കളിക്കേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. അങ്ങനെ നീ കളിച്ചതുകൊണ്ടാണ് കുറച്ചുകൂടി നിനക്ക് കിട്ടിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ നീ പറയുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും എല്ലാവരും മനസ്സിലാക്കിയേനെ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇനിയിപ്പോ ഒരു അച്ഛനാവാൻ പോവുകയല്ലേ, ഇനി ആ കുഞ്ഞു നിന്നെ അച്ഛ അച്ഛന്ന് വിളിച്ചോണ്ട് നടക്കട്ടെ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ട് പോവാണ്. പക്ഷെ ഈ കുഞ്ഞിനെ നശിപ്പിക്കണം അല്ലെങ്കിൽ നവ്യയെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഇപ്പോഴും അഭിക്കുള്ളൂ. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുവാണ്. എന്തായാലും കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നന്ദുവിനെ പറഞ്ഞ് കുറച്ചെങ്കിലും അത് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കനകയ്ക്കും ഗോവിന്ദനും സാധിച്ചു. ഇനി നീ നല്ലപോലെ പഠിക്കണം, പഠിച്ച് ഒരു സർക്കാർ ജോലി നീ വാങ്ങണം, അതാണ് നയനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത് എന്നൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കനകയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പൊ നോക്കിയപ്പോൾ നയനയാണ്. അങ്ങനെ ഫോൺ എടുത്ത് സംസാരിച്ചു. ആ സമയത്ത് നവ്യ ഗർഭിണിയാണ് എന്നുള്ള സത്യം നയനയോട് നയന കനകയോട് പറയുന്നുണ്ട്. പക്ഷെ ആദ്യം അത് കനക വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. കാരണം ഒരു വട്ടം ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ പറ്റിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യം വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. പക്ഷെ അവിടെ നയ നയന പറയുന്നുണ്ട്, അമ്മ ഇത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ, കാരണം ഡോക്ടർ വന്നു, ഡോക്ടർ ചെക്ക് ചെയ്ത് റിസൾട്ട് വന്നതിന് ശേഷമാണ് കൺഫേം ആക്കിയിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറയുകയും ഒരുപാട് സന്തോഷം കനകയ്ക്കായി. പക്ഷേ എത്രയും പെട്ടെന്ന് അമ്മ ഇങ്ങോട്ട് വരണം, പലഹാരങ്ങളുമായിട്ട് വരണം, അത് മാത്രമല്ല കുറച്ചു ദിവസം ഇവിടെ തങ്ങിയിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കനക അത് സമ്മതിച്ചില്ല. പക്ഷെ നയന നിർബന്ധം പിടിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് കോൾ വെക്കുവാണ്. ഈ കാര്യം നമ്മുടെ ഗോവിന്ദനോടും നന്ദുവിനൊക്കെ പറ നന്ദുവിനോടൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ നിൽക്കാൻ പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും പറയത്തില്ല, കാരണം ജലജയുടെയൊക്കെ സ്വഭാവം അനുസരിച്ച് അവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും നീ പലഹാരങ്ങൾ കൊണ്ട് അങ്ങോട്ട് പോ, നിൽക്കുന്നത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് കനക പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി നേരെ അനന്തപുരി തറവാട്ടിലോട്ട് പോവാണ്. പക്ഷെ ഈ ഒരു സമയത്ത് നമ്മുടെ അബിയെ കുറിച്ചുള്ള ചർച്ചകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുഞ്ഞല്ല എന്ന് പറഞ്ഞ് അബി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ഒരു മനുഷ്യത്വമില്ലാത്ത അല്ലെങ്കിൽ എന്തൊരു സ്വഭാവമാണ് ഇവൻ്റെത് എന്നൊക്കെ പറഞ്ഞ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ കനക കയറി വരുന്നത്. അപ്പൊ കനകയെ കണ്ടപ്പോൾ നവ്യക്ക് ഒരുപാട് സന്തോഷമായി. നവ്യ കനകയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ കനകയുടെ സന്തോഷവും നവ്യയോട് പറയുവാണ്. ഈ സമയത്ത് മോളെന്തിനാ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി പറയുവാണ്, സന്തോഷ കണ്ണീരാണ്, ഒരു വട്ടം ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചതല്ലേ, ആ ഒരു സന്തോഷ കണ്ണീരാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അമ്മ ഇങ്ങോട്ട് വന്ന് എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ കനകെ നമ്മുടെ നവ്യ വിളിച്ച് അകത്തോട്ട് കൊണ്ടുപോവാണ്. പിറകെ നയനെ പോവാണ്. കാരണം മുത്തശ്ശൻ പറഞ്ഞു ഇവിടെ നടന്ന കാര്യങ്ങൾ അമ്മയോട് പറയണ്ട എന്ന് മോള് തന്നെ പറയ് എന്ന് പറഞ്ഞ് നയന അതിന്റെ പിറകെ പോവാണ്. ആ ഒരു സമയത്ത് നവ്യ പറയുന്നുണ്ട്, കനക ചോദിക്കുവാണ്, ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് എന്തുകൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ മുഖത്ത് പോലും ഒരു സന്തോഷമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ നവ്യ കാര്യം പറയാൻ വേണ്ടിയിട്ട്, സത്യം തുറന്ന് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. പക്ഷെ നയൻ അവിടെ തടുത്തു. വേറെ ഒന്നുമില്ല അമ്മേ, ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നവ്യ പറഞ്ഞത്, നീയല്ലേ പറഞ്ഞത് നമ്മളെ ജീവിതത്തിൽ ഇനി എന്ത് നടന്നാലും എല്ലാവരും അറിയണമെന്ന്, അത് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് നമ്മൾ മറച്ചു വെക്കുന്നതാണ് തെറ്റ്, തുറന്നു പറയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് നിർമ്മലിനെ കുറിച്ചുള്ള കാര്യങ്ങളും അബി തന്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കനകയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ കനകയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. അങ്ങനെ ഇത്രയും ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ താൻ ഗർഭിണിയാണ് എന്ന് പറയുമ്പോൾ സ്വന്തം ഭർത്താവ് ഇങ്ങനെ പറയുമ്പോൾ എന്ത് വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിർത്തുന്നത്, എന്തായാലും ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയുമ്പോൾ നയനെ തട ഇത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് ചോദിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല, ഇനിയിപ്പോ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും. അങ്ങനെ നേരെ കനക നവ്യം കൊണ്ട് മുത്തശ്ശനോട് പോയി പറഞ്ഞു, മൂർത്തിയോട് പറയുവാണ്, ഈ അമ്മയും മകനും എന്നെ മോളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നതെന്നും തന്റെ കുഞ്ഞല്ല എന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസത്തിൽ ഞാൻ ഇവിടെ നിർത്തും, ഞാൻ ഇനി എന്തായാലും എന്റെ മോളെ ഇങ്ങ് കൊണ്ടുപോവാണ്. കാരണം ഇങ്ങനെ ഒരാൾ പറഞ്ഞ സ്ഥിതിക്ക്, തന്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അവൻ തന്റെ കുഞ്ഞിനെ കൊല്ലാൻ പോലും നോക്കത്തില്ല എന്ന് എന്തുറപ്പാണ്. ഇപ്പൊ എന്തെങ്കിലും വിഷം കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് അവന്റെ കുഞ്ഞ് നശ ആ ഒരു കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ എനിക്കിവിടെ ഇനി വിശ്വാസത്തിൽ എനിക്ക് നിർത്താൻ പറ്റത്തില്ല, ഞാൻ അതുകൊണ്ട് നവ്യയെ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞത്, അങ്ങനെ ആ കുഞ്ഞ് മരിക്കെങ്കിലും മരിക്കെങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലെ ഇവർ രണ്ടുപേരും കാണത്തില്ല, അവിടെ ആ സ്പോട്ടിൽ ഞാൻ ഇറക്കി വിടും എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പക്ഷെ കനയ്ക്ക് എന്നിട്ട് ഒരു പേടിയാണ്, എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുന്നേ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ എനിക്ക് ഒരു എന്ത് വിശ്വാസത്തിൽ ഞാൻ ഇവിടെ നിർത്തും എന്നൊക്കെ അവിടെ കനക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അത് മാത്രമല്ല മുത്തശ്ശൻ പറയുവാണ്, ഒരു കാര്യം ചെയ്യ് കനക, കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിൽക്ക്, മോളെ നോക്കുവല്ല നോക്കാലോ, കാര്യങ്ങളൊക്കെ നോക്കാലോ, അതുകൊണ്ട് ഇവിടെ നിൽക്ക് എന്ന് പറയുമ്പോൾ അബിയും ജലജ അത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും നവ്യ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നത്തിൽ ചെറിയൊരു ഊരാക്കുടുക്കിൽ പെട്ട് നിൽക്കുവാണ്. ഇനി ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നയനെ നവ്യൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ബൈ.